ഒരു മലയാള സംവിധായകനിൽ നിന്നുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞ് നടി അശ്വിനി നമ്പ്യാർ. സിനിമയുടെ ചർച്ചയ്ക്ക് എന്ന പേരിൽ വിളിച്ചു വരുത്തി സംവിധായകൻ മോശമായ രീതിയിൽ പെരുമാറിയെന്ന് അശ്വിനി വെളിപ്പെടുത്തി. തന്റെ അച്ഛന്റെ പ്രായമുള്ള ആളായിരുന്നു സംവിധായകനെന്നും ആ സംഭവത്തിനു പിന്നാലെ ആകെ തകർന്നു പോയെന്നും അശ്വിനി പറഞ്ഞു. പിന്നീട് ആ സംഭവം തനിക്ക് ശക്തി പകർന്നുവെന്നും ആരുടെയും തുണയില്ലാതെ എന്തു വന്നാലും നേരിടാനുള്ള ധൈര്യമുണ്ടായെന്നും അവർ പറയുകയാണ്. അശ്വിനിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഇത്രയും വർഷമായി ഇക്കാര്യം ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ വർഷമാണ് ഇക്കാര്യത്തെക്കുറിച്ച് ഒരു ടെലിവിഷൻ ഷോയിൽ സംസാരിച്ചത്. അതിനെ കാസ്റ്റിംഗ് കൗച്ച് എന്ന് ഞാൻ വിളിക്കില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അകപ്പെട്ടു പോയെന്ന് ഞാൻ പറയും. അയാളുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ആരെയും വേദനിപ്പിക്കുന്നില്ല. മാപ്പു നൽകി മറക്കാം. അദ്ദേഹം വലിയൊരു സംവിധായകനാണ്. ഒരു പടത്തിന്റെ കാര്യങ്ങൾ സംസാരിക്കാനായി ഓഫീസിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെട്ടു. ആ സമയത്ത് എപ്പോഴും അമ്മ കൂടെ ഉണ്ടാകാറുണ്ട്. എവിടെ പോയാലും തുണയായി അമ്മ ഒപ്പം ഉണ്ടാകാറുണ്ട്. ആകാരത്തിൽ ചെറുതാണെങ്കിലും നൂറ് ആണുങ്ങൾക്ക് തുല്യമായിരുന്നു അവർ. അയൺ ലേഡി എന്ന് പറയില്ലേ, അതുപോലെ. അന്ന് അമ്മയ്ക്ക് സുഖമില്ലായിരുന്നു. ഹെയർ ഡ്രസ്സറായിരുന്ന സ്ത്രീയെയും കൂട്ടി പോകൂ എന്ന് അമ്മ പറഞ്ഞു. ചെന്നൈയിൽ റെസിഡൻഷ്യൽ ഏരിയയിൽ സംവിധായകന്റെ ഓഫീസും വീടും ഒരുമിച്ചായിരുന്നു. താഴെ ഓഫീസിലായിരിക്കും ചർച്ചയെന്നും അവിടെ കാത്തിരിക്കാമെന്നുമാണ് ഞാൻ കരുതിയത്. പക്ഷേ സാർ മുകളിലുണ്ട്, അവിടെ പോയി കാണൂ എന്ന് ഓഫീസിൽ നിന്ന് പറഞ്ഞു. ഒപ്പം വരാൻ കൂടെ വന്ന സ്ത്രീയെ വിളിച്ചു. ഞാൻ എങ്ങനെ വരും, നിങ്ങൾ പോയി വരൂ എന്നവർ പറഞ്ഞു. എനിക്ക് ഇന്നും നല്ല ഓർമ്മയുണ്ട്. ഞാൻ ആ സമയത്ത് ഒരു കൗമാരക്കാരിയായാണ് നിന്നിരുന്നത്. ഒരു കുട്ടിത്തത്തോടെ കളിച്ചു ചിരിച്ചാണ് മുകളിലത്തെ നിലയിലെത്തിയത്. പക്ഷെ അവിടെ ആരെയും കണ്ടില്ല. കിടപ്പുമുറിയിൽ നിന്നും അകത്തേക്ക് വരൂ എന്നൊരു ശബ്ദം കേട്ടു. ഞാൻ റൂമിലേക്ക് കയറി. ആ സംവിധായകനൊപ്പം നേരത്തെ ഒരു സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊരു മലയാളം സിനിമയായിരുന്നു. അറിയുന്ന ആളായതുകൊണ്ട് അകത്തേക്ക് വിളിച്ചപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ ചെന്നു. ഒരു നിഷ്കളങ്കയായ കൗമാരക്കാരിയായാണ് ഞാൻ ഉള്ളിലേക്ക് പോയത്. അവിടെ വെച്ച് അയാൾ എന്നോട് മോശമായ രീതിയിലാണ് പെരുമാറിയത്. തിരിച്ചിറങ്ങുമ്പോൾ കളിച്ചു ചിരിച്ചു മുകളിലേക്ക് പോയ ഞാൻ ആയിരുന്നില്ല. അവിടെ എന്താണ് നടന്നതെന്ന് പോലും കുറച്ചു സമയത്തേക്ക് മനസ്സിലാക്കാൻ പോലും കഴിഞ്ഞില്ല. ഇത് എന്റെ തെറ്റാണോ അതോ അയാളുടെ തെറ്റാണോ എന്നൊക്കെയുള്ള സംശയം എനിക്കുണ്ടായി. വീട്ടിലെത്തിയതിനു ശേഷം ഞാൻ എന്താണ് വിഷമിച്ചിരിക്കുന്നതെന്ന് അമ്മ ചോദിച്ചു. എങ്ങനെ ഇത് അമ്മയോട് പറയുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. നടന്ന കാര്യം ഞാൻ അമ്മയോട് പറഞ്ഞു. അമ്മയ്ക്ക് അത് സഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. അമ്മ പൊട്ടിക്കരയാൻ തുടങ്ങി. അമ്മ വിഷമിച്ചതിന് ഞാനാണ് കാരണമെന്ന തോന്നലിൽ അന്ന് ഞാൻ രാത്രി ഉറക്കഗുളികകൾ കഴിച്ചു. ആ പ്രായത്തിൽ എനിക്ക് വേറെ എന്ത് ചെയ്യണം എന്നറിയില്ലായിരുന്നു. അതോടെ അവർ എന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം അമ്മയാണ് പറഞ്ഞത്, ഇത് നിന്റെ തെറ്റല്ല, ഇത് അയാളുടെ തെറ്റാണെന്ന്. ആ സംഭവം എനിക്ക് ശക്തി പകർന്നു.